നിയമനാംഗീകാരം നൽകാതെ അധ്യാപകരെ ആത്മഹത്യയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ കെ.പി.എസ്.ടി.എ പ്രതിഷേധ സംഗമം നടത്തി.
വാരിക്കോരി നൽകുന്നുണ്ട്, വാരിക്കോരി നൽകുന്നുണ്ട്. കേരളക്കരയിലെ വിദ്യാലയങ്ങളെ, കേരളക്കരയിലെ വിദ്യാലയങ്ങളെ വിദ്യ പകരും അധ്യാപകരെ, വിദ്യ പകരും അധ്യാപകരെ.
അധ്യാപകരെ ആത്മഹത്യയിലേക്ക് തള്ളിയിടുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധവുമായി കെ.പി.എസ്.ടി.എ ponnani ഉപജില്ലാ കമ്മിറ്റി പ്രകടനവും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് അധ്യാപകരാണ് സംസ്ഥാനത്ത് നിയമനാംഗീകാരം കാത്തു കഴിയുന്നത്. നടപടികൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന അധികാരിയുടെ നിലപാട് പ്രതിഷേധാർഹമാണ്. ചന്തപ്പടിയിൽ സമാപിച്ച റാലിക്ക് ശേഷം അധ്യാപകർ പ്രതിഷേധ സംഗമം നടത്തി. കെ.പി.എസ്.ടി.എ മുൻ സംസ്ഥാന നിർവാഹക സമിതി അംഗം എ.കെ.എം. അബ്ദുൽ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
അരും കൊലകളിൽ ഒന്നായി കണക്കാക്കപ്പെടാവുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിലെ കോഴഞ്ചേരിയിൽ നടന്നിരിക്കുന്നത്. 6 വർഷത്തോളം സർവീസിൽ ഉണ്ടായിട്ടും ഒരു പൈസ പോലും ശമ്പളം ലഭിക്കാത്തതിൻ്റെ പേരിൽ അതിന് കാരണമായി തീർന്നിരിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെയും കെടുകാര്യസ്ഥതയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യങ്ങളാണ്. ഏകദേശം 16,000-ത്തോളം എന്ന് നമ്മൾ കണക്ക് പറയുന്നുണ്ടെങ്കിലും അതിൽ കൂടുതൽ ആളുകൾക്ക് ശമ്പളം ലഭിക്കാത്ത അവസ്ഥ സംജാതമായിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിലെ ഇനി വരുന്ന തലമുറയിലെ നല്ലൊരു വിഭാഗം ജനങ്ങൾക്കും അല്ലെങ്കിൽ നല്ലൊരു വിഭാഗം ജീവനക്കാർക്കും ശമ്പളം ലഭിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് സുനിശ്ചിതമാണ്. ഇവിടെ ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ടോ മറ്റോ അല്ല എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം.
സംസ്ഥാന നിർവാഹക സമിതി അംഗം ടി.കെ. സതീശൻ മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. M Prajith Kumar, Dibu John, TV. Noorul Ameen, K S. Sumesh, P Sridevi, C P. Abdul Hameed, P Sajilath എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വി പ്രദീപ് കുമാർ, ഷജുമ കുന്നപ്പള്ളി, ഷീജ സുരേഷ്, സറ്റോജിൻ, ജിതിൻ C James, T Afeef, Aneesha Xavier, TV. Baiju, Richards, Preetha, Siji, Jancy, Irfan എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ സിബിഎസ്ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും സിബിഎസ്ഇ, എൻസിഇആർടി സിലബസ് പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ public school, Ponnani.